ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കാളികാവ് ജംഗ്ഷനിൽ റോഡ് വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന അഴുക്കുചാൽ നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. മലയോര പാതയോട് ചേർന്ന ഡ്രൈനേജ് നിർമ്മാണത്തിന്റെ ഭാഗമായി വണ്ടൂർ റോഡ് തുടങ്ങുന്ന ഭാഗത്ത് അർബൻ ബാങ്കിന്റെ മുൻവശത്തെ ഡ്രൈനേജ് നിർമ്മാണം കഴിഞ്ഞ ദിവസം നാട്ടുകാർ തടഞ്ഞിരുന്നു.
സമാധാനത്തിൽ ആക്കണമെന്ന് വെച്ചാല് നിങ്ങൾ ഓഫീസറെ വിളിക്ക്. ഓഫീസറെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാം.
ഇതിന്റെ ആളാരാണ്?
ആദ്യം ഓഫീസറെ വിളിക്ക്. ഇതാരാ നിങ്ങൾ പറയാന്?
അല്ല, അവരോട് ചോദിച്ചിട്ട് ചെയ്തു കേട്ടോ.
അവരോട് പറയാം. ഇത് ഒറ്റയടിക്ക് നിർത്താൻ പറയണം. ഇതൊരു സമൂഹമല്ലേ? ഇതൊരു നാടല്ലേ? സ്വന്തം കാര്യം.
എന്താ ശരി സാറേ, പറയട്ടെ. ഈ ഇപ്പൊ PWD പറഞ്ഞു, ഇവിടുത്തെ കൊണ്ട്
അത് നിങ്ങളോട് പറഞ്ഞത്, അത് നിങ്ങളോട് പറഞ്ഞത്.
PWഡിന്റെ ആള് അല്ല, നിങ്ങളെ പിന്നെ ഇതിന്റെ ഓഫീസർ അവരൊന്ന് വന്നിട്ടൊന്ന് പിന്നെ സംസാരിക്കണം കേട്ടോ. അപ്പൊ അവർക്കൊരു ഉറപ്പിട്ട്
ഓലെ പ്രശ്നമല്ല. ഇപ്പൊ ഇവിടെ ഞങ്ങൾ നാട്ടുകാർ പറയണത് ആ കാര്യത്തിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ ഓഫീസറെ വിളിക്ക്. നിങ്ങളെ വിളിച്ചിട്ട് അല്ലല്ല, നിങ്ങൾ ആദ്യം ഓഫീസറെ വിളിക്ക്. അല്ല, ഞങ്ങൾക്ക് ഇത് പ്രശ്നം പോരാ. ഇവിടെ മാത്രം മാന്തി പോയിട്ട് കാര്യമില്ല. അവിടെ കുറച്ച് മാന്തില്ല. അതാ തുടങ്ങുന്നത്. കറക്റ്റ് ഡീറ്റെയിൽ അറിയാം.
അഴുക്കുചാൽ നിർമ്മാണം ബാങ്കിന് മുൻവശം വരെ കുറഞ്ഞ ദൂരമാക്കി ചുരുക്കുന്നതിനെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നത്. ടാക്സി സ്റ്റാൻഡിന് മുൻവശത്തെ നിലവിലെ സ്ലാബ് മൂടിയ ഡ്രൈനേജിൽ കാളിക്കാവ് പഴയ പാലം ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം ഒഴുകിപ്പോവാനുള്ള ചാലടഞ്ഞു കിടക്കുകയാണ്. ഈ ഭാഗം കൂടി തുറന്ന് അഴുക്കുചാൽ നീളം കൂട്ടുകയും വികസിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ ഡ്രൈനേജ് കൂടുതൽ നീട്ടാൻ തങ്ങൾക്ക് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്നാണ് കരാറുകാരുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത്. എന്നാൽ അഴുക്കുചാൽ നീട്ടി നിർമ്മിക്കുന്ന കാര്യത്തിൽ അധികൃതർ ഉറപ്പു നൽകിയ ശേഷം പ്രവൃത്തി തുടർന്നാൽ മതിയെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതോടെ KRBF എക്സിയുമായി നാട്ടുകാർ ബന്ധപ്പെട്ടു. തർക്കം മൂത്തതോടെ തൽക്കാലം പ്രവൃത്തി നിർത്തിവെക്കുകയായിരുന്നു. നിലമ്പൂർ റോഡിൽ കാളികാവ് പോസ്റ്റ് ഓഫീസിനോട് ചേർന്ന ഭാഗത്ത് അഴുക്കുചാലും ഫുട്പാത്ത് നിർമ്മിക്കാത്തത് വിവാദമായിട്ടുണ്ട്. News bureau, Kalikavu.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.